ചട്ടമ്പി പാറുവിൻ്റെ 3 അപ്കമിങ് എപ്പിസോഡ്സിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതിയും പ്രിയനെയാണ് കേട്ടോ. രണ്ടുപേരും കൂടി കൈലാസിൻ്റെ ക്യാബിനിൽ ചെന്നിട്ട് പറയുകയാണ്, കൈലാസ് സാർ, നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി പറയാതെ പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് നന്ദി പറഞ്ഞേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ആ കല്യാണത്തിന് പോകണമെന്നുള്ളത് ഒരുപാട് ആഗ്രഹമായിരുന്നു. ഈ കിട്ടിയിരിക്കുന്ന ഓർഡർ കമ്പനിയുടെ ലൈഫിനെ ബാധിക്കുന്ന ഒന്നാണ്ട് ഈ ഒരു ഓർഡർ ഞങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സാറിൻ്റെ കമ്പനി അത് ബാധിക്കും. എന്തായാലും പണിക്കാരുടെ ഇഷ്ടം എല്ലാം നടക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളോട് ആ കല്യാണത്തിന് പൊക്കോളാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ വലിയ മനസ്സിനെ ഞാൻ നമിക്കുന്നു സാറെന്ന് പറയണേ. ഇത് കേട്ട് കൈലാസ് പറയണേ, ഈ കമ്പനിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ചിന്തിക്കാൻ അത് സ്വാഭാവികമാണ്. പക്ഷേ ഞായറാഴ്ച വരെ നിങ്ങൾ ഡ്യൂട്ടി ചെയ്യാമെന്ന് പറഞ്ഞില്ലേ? പ്രിയനാണെങ്കിലോ ഈ കമ്പനിയുടെ സൂപ്പർവൈസർ, പാർവതി ആണെങ്കിലോ ഇവിടുത്തെ ഒരു സ്റ്റാഫ്. എന്നിട്ട് നിങ്ങളിങ്ങനെ ചിന്തിച്ചല്ലോ, ഇത്രയും നല്ലൊരു വർക്കേഴ്സാണല്ലോ എൻ്റെ കമ്പനിയിലുള്ളതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് പറയാനായിട്ടാണോ വന്നത്? അല്ല സാർ, ഞങ്ങളെല്ലാവരും കൂടി രേവതി കൊടുക്കാൻ വേണ്ടി കുറച്ച് പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു 15,000 രൂപയുണ്ട്. അത് സാറ് രേവതിയുടെ കല്യാണത്തിന് പോകുമ്പോൾ കൊടുത്തേക്കാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കൈലാസ് പറയാണ് കൊടുത്തേക്കാമെന്ന്. അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് 15,000 രൂപ നിങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കുന്നത് കാണുമ്പോഴേ പുതിയൊരു എക്സ്പീരിയൻസാണ്. ഈ പൈസയാണ് ഞാൻ ടൂറ് പോകുമ്പോഴൊക്കെ റൂമിൽ തങ്ങുന്നതിനൊക്കെ ഒരു ദിവസത്തേക്കുള്ള ചിലവ് അത് നിങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കുകയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ സാലറിയിൽ നിന്ന് അത്രയും പിടിച്ചിട്ടല്ലേ കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുകയാണ്. എന്നെ മനുഷ്യനാക്കുന്നത് നിങ്ങളെല്ലാവരുമാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, ഞാൻ കൊണ്ടുപോയി കൊടുത്തേക്കാന്ന് പറയണേ. അപ്പോൾ നിനക്ക് ഹോസ്റ്റലിലേക്ക് പോകാൻ സമയമായില്ലേ, നീ പൊക്കോളൂന്ന് പറയണേ കേട്ടോ. അങ്ങനെ പാർവതി ഹോസ്റ്റലിലേക്ക് പോവാണേ. അതിനുശേഷം പ്രിയൻ കൈലാഷിനോട് ചോദിക്കുകയാണ്, സാറ് പറഞ്ഞ പെൺകുട്ടിയോടെ സാറിന് ഇഷ്ടപ്പെടുന്നുണ്ടോ ആ പെൺകുട്ടി? ഇല്ല പ്രിയ, ഞാനിതുവരെ പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആ പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടമാണെന്നൊന്നും എനിക്കറിയില്ല. ഒന്നെനിക്കറിയാം, ആ പെൺകുട്ടി എൻ്റെ ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെനിക്ക് സന്തോഷമുണ്ടെന്ന് പറയണേ. സാർ എന്തായാലും ആ പെൺകുട്ടിയോട് തൻ്റെ സ്നേഹം തുറന്ന് പറയാൻ പറ്റുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പ്രിയനും പോവാണ്. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ പാർവതിയുടെ നാട്ടിൽ ചേച്ചിയാണെങ്കിലോ ചൂളയിൽ പണിക്ക് പോകുന്നുണ്ട്. പക്ഷെ കയറ് തീർക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. പക്ഷെ പോകുന്നത് കരിങ്കൽ വെട്ടുകല്ലുണ്ടാക്കുന്ന ചൂളയിലാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ആകെ ക്ഷീണിച്ച് കൈയൊക്കെ പൊട്ടിയാണ് വരുന്നത്. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് അമ്മ എനിക്ക് കുറച്ച് വായിൽ വെച്ചോടും ചോദിക്കുകയാണ്, നീ എന്താ കുഞ്ഞി കൊച്ചാണോ? പാർവതി അപ്പോൾ ചോദിക്കുന്നത് അമ്മ വായു വെച്ച് കൊടുക്കില്ല, എനിക്ക് വാരിത്താന്ന് പറയണേ. അപ്പോൾ അവൾക്ക് വാരി കൊടുക്കുന്നീന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുക, മോളെ വലിയ ബുദ്ധിമുട്ടുണ്ടോ? ചെറുതായിട്ടമ്മ പുതിയ ജോലിയല്ലേ, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് പറയണം. അതിനുശേഷം ചേച്ചി മനസ്സിൽ വിചാരിക്കണം, അയ്യോ അമ്മയോടും അച്ഛനോടും നുണ പറഞ്ഞിട്ടില്ലേ ഞാൻ ഇഷ്ടിക ചൂടിൽ ജോലിക്ക് പോകുന്നത്, ഞാൻ എന്നോട് ക്ഷമിക്കുമെന്ന് പറയണം കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ പാർവതി ഹോസ്റ്റലിൽ ചായയായിട്ട് വരികയാണേ ക്യാൻറ്റീനിൽ നിന്ന്. ആ സമയത്ത് കൃതിക മനഃപൂർവ്വം വന്ന് പാർവതിയുടെ ദേഹത്ത് തട്ടുക കേട്ടോ. അത് പാർവതിയുടെ ദേഹത്ത് വീഴുമ്പോൾ എടി നിനക്ക് കണ്ണില്ലേടിന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്ക് പാർവതി ചോദിക്കാം, നീയല്ലേ ശ്രദ്ധിക്കാതെ വന്നത്? അല്ല നീ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ടല്ലോ, പിന്നെ ആരാടി നിന്നെ തിരിച്ച് ഹോസ്റ്റലിൽ കയറ്റിയത്? അപ്പോൾ കൃതികയെ ഇവർ കാരണം ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രശ്നമാവുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. കൃതികയുടെ അച്ഛനാണെങ്കിലോ കാലും കൈയൊക്കെ പിടിച്ചിട്ട് പിന്നെ അവിടെ നിർത്താന്നായി. അപ്പോഴേക്ക് ജെന്നിഫർ പറയും, ഇവളുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, മാഡത്തിൻ്റെ കാല് പിടിച്ച് ഇവളെ പിന്നെ ഇവിടെ നിർത്താമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കാന്ന് പറയണേ. അപ്പോഴേക്കും മുക്ത വരികയാണ്. അതെ, നീയൊക്കെ ഇവിടെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ചായ കുടിച്ചിട്ട് മര്യാദയ്ക്ക് പൊക്കോളണം, അല്ലാതെ ഇവിടെ കഥാപ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണേ. നീയൊക്കെ നാളെ ഇവിടെ നിന്ന് പുറത്താവുമോ എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് നോക്കാമെന്ന് പറയാം. നിൻ്റെ പോലെ അഴിഞ്ഞാടി നടക്കുന്നവരല്ല ഞങ്ങൾ പുറത്താക്കാൻ മാത്രം, ആ കണക്കിന് ഞങ്ങളെ പെടുത്തണ്ട. ഉവ്വ് പട്ടിക്കാട്ടുകാരുടെ ഒരു അഹങ്കാരം, നീയൊക്കെ പാമ്പിനെ നോവിച്ചത്. ഇനി ഞാൻ നിന്നെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇനി നിങ്ങൾ കണ്ടോ, ഇനി നിനക്ക് സ്വസ്ഥമായിട്ട് ഒരു ജീവിതം ഉണ്ടാവില്ല എന്ന് പറയണേ. ഇതിനിടയ്ക്ക് ഐഷ തല്ലുപിടിക്കാൻ റെഡിയായിട്ട് വരേണ്ട. എൻ്റെ പൊന്നൈഷ, ഇവരോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ നമ്മളെന്തിനാണ് വെറുതെ സംസാരിച്ച് അവളുടെ നമ്മുടെ സമയം കളയുന്നത്? അങ്ങനെ മീരയും പറയാണ് കേട്ടോ, ആ ശരി ഐഷ നമുക്കും പോകാമെന്ന് പറയും കേട്ടോ. അങ്ങനെ മീരയും പാർവതിയും കൂടി പോവാണ് കേട്ടോ. അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ മുക്തയോട് കൃതിക പറയണം, ഇനി ഇവളുമാരെ ഞാൻ എൻ്റെ ഇവളുമാരായിട്ട് ഞാൻ വാട്ടും, ഇനി ഞാൻ ഇവളുമാരായിട്ട് ചെയ്യാൻ പോകുന്നുണ്ടല്ലോ അത്ര വലിയ ട്രീറ്റ്മെൻറ്റ് ആയിരിക്കുള്ളൂ. പാർവതി പട്ടിക്കാട്ടുകാരി ഫസ്റ്റ് ഇവിടെ നിന്ന് ഓടുമെന്ന് പറയണം. അപ്പോഴേക്കും മുക്ത പറയാം, അങ്ങനെ ഇങ്ങനെ നീ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ നല്ലൊരു ട്രീറ്റ് വയ്ക്കും, നീ ധൈര്യമായിട്ടിരുന്നോന്ന് പറയുകയാണെ. അടുത്ത സീനിൽ കാണിക്കുന്നത് അരവിന്ദനെയാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച നമ്മുടെ രേവതിയുടെ കല്യാണമാണല്ലോ. അപ്പോൾ അത് കാരണം കൈലാഷ് ഇല്ലാത്ത ദിവസം കുറച്ച് പണിക്കാരെ കയറ്റുകയാണെ. ഈ അരവിന്ദൻ്റെ തന്നെ മയക്കുമരുന്നിൻ്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ പാക്കിംഗ് സെക്ഷനിൽ അവരെ കയറ്റിയിട്ട് പാക്കിങ് ചെയ്യുന്നതിൻ്റെ കൂടുതൽ മയക്കുമരുന്നുകൾ കടത്താനാണ് ഇവരുടെ പരിപാടി. വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും ഈ ഞായറാഴ്ച ഞാൻ തീർച്ചയായിട്ടും ചെയ്യും, കൈലാഷ് അവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ നല്ല ഗ്രാൻഡായിട്ട് നമുക്ക് ഈ പണി ചെയ്യാൻ പറ്റുമെന്ന് പറയാണ്. എടാ ഇതെങ്ങാനും പാളി കഴിഞ്ഞാൽ ഇത് പാളില്ല ചേട്ടാ, ഉറപ്പായിട്ടും പാളില്ല. ഇനി നമ്മൾ നമ്മുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കും. ഇനി നമുക്ക് സ്വന്തമായിട്ടേ ഒരുപാട് ഗാർമെൻറ്റ്സ് വെച്ച് തുടങ്ങി നമുക്ക് നോക്കാം, അതിൻ്റെ മറ വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാമെന്ന് പറയുകയാണെ, മയക്കുമരുന്ന് കടത്താമെന്ന് പറയും കേട്ടോ. അങ്ങനെ അവരങ്ങനെ ദിവാസ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതി കിടന്ന് ഉറങ്ങുകയാണ്. ഈ സമയത്ത് പാർവതിയുടെ കൂട്ടുകാരികൾ അവിടെ ഇരുന്നിട്ട് ചെസ്സ് കളിക്കാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കിയിട്ട് പാർവതിക്കാണെങ്കിൽ ഉറങ്ങാനേ പറ്റണ്ട. എടാ ഈ കുരുത്തം കെട്ട സാധനങ്ങൾ എന്താ നിങ്ങൾ ഈ ചെയ്യുന്നത്, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ഒന്ന് ലൈറ്റ് കെടുത്തു, നിങ്ങൾക്ക് പുറത്തെങ്ങാനും പോയിട്ട് കളിച്ചൂടെ, എനിക്ക് നാളെ എണീറ്റ് ജോലിക്ക് പോകാനുള്ളതാണെന്ന് പറയാനുണ്ട്. അപ്പോൾ ഈ സമയത്ത് മീര പറയാം, ആ ഇവൾ പറയുന്നത് ശരിയാണ്, നമുക്ക് പുറത്തെങ്ങാനും പോയിട്ട് കളിക്കാടി. അപ്പോഴേക്കും പാർവതി പറയാം, ഈ ഐഷയുടെ സൗണ്ട് എവിടെ വരെ കേൾക്കാമെന്നറിയോ? അപ്പോൾ ഐഷ പറയാം, ആ അത് ശരി, അങ്ങനെയാണല്ലേ, എന്തായാലും നീ കിടന്നോ, ലൈറ്റ് ഓഫ് ചെയ്തോ എന്ന് പറയണം കേട്ടോ. ഈ സമയത്തൊരു കോൾ വരികയാണ്. വിളിച്ചത് പ്രിയനാണ് കേട്ടോ. പാർവതിയുടെ കൂട്ടുകാർ ചോദിക്കുകയാണ്, അല്ല നീയല്ലേ ഇപ്പോൾ കിടന്നുറങ്ങണമെന്ന് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ കോൾ വരുമ്പോൾ നിനക്കൊരു കുഴപ്പമില്ലല്ലേ? അല്ല പ്രിയനെ വിളിക്കുന്നത് എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനായിരിക്കും, പ്രിയനായത് കാരണം ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരികളങ്ങ് പോവാണേ. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, ഞാനേ സോറി നീ ഉറങ്ങുകയാണോ? ഇനി വേണം ഉറങ്ങാനായിട്ട്. അല്ല പാറു, നീ എന്നോട് ദേഷ്യത്തിലാണോ? എന്തിനാണ് ഞാൻ പ്രിയനോട് ദേഷ്യപ്പെടുന്നത്? അല്ല കല്യാണത്തിന് നീ അത്രയും പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നതാണല്ലോ, ഞാൻ പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾക്കാർക്കും പോകാൻ പറ്റാതെ. രേവതിയുടെ കല്യാണത്തിന് പോകണില്ല എന്നുള്ള വിഷമം എനിക്കുന്നുണ്ട്. പക്ഷേ പ്രിയൻ പറഞ്ഞത് കൊണ്ടിട്ടോ പ്രിയൻ കാരണമോ അല്ല അത് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം നടക്കാതെ വരുമ്പോഴുള്ളൊരു വിഷമമല്ലേ. പിന്നെ രേവതിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പമില്ല. പ്രിയൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് വളരെ നന്നായി. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്, കൈലാഷ് സാർ അത്രയും കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ നമുക്കും അതുപോലെ തന്നെ തിരിച്ച് ചെയ്തു കൊടുക്കണ്ടേ, അതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണെ. ശരി പ്രിയ, ഞാൻ വെച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യണേ. അടുത്ത സീനിൽ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ പ്രിയൻ പറയണം, നമ്മളിന്ന് സൺഡേ ആണെന്ന് വിചാരിച്ചുകൊണ്ട് ഉഴപ്പാൻ നിൽക്കണ്ട. നമ്മുടെ കൈലാഷ് സാറിന് നമ്മളൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഈ യൂണിറ്റ് മുഴുവൻ നമ്മളിന്ന് അയച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇന്ന് ഒരാളുടെ ജോലി മറ്റൊരാളുടെ ജോലി എന്നൊന്നുമില്ല, എല്ലാ ജോലിയും എല്ലാവരും ചെയ്യണം. കൃത്യമായിട്ടും കൈലാസ് സാറിന് ആ വാക്ക് പാലിക്കണമെന്ന് പറയണേ. എല്ലാവരും അതേന്ന് പറയട്ടോ. ആ സമയത്ത് കരുണാകരൻ വരികയാണ് കേട്ടോ. മോട്ടിവേഷണൽ സ്പീച്ചായിരിക്കും അല്ലേ മോനെ? ഈ സമയം കൊണ്ട് 10 പേരെ കൊണ്ട് ടൈപ്പ് ചെയ്തിരുന്നെങ്കിൽ 20 പീസ് അയക്കായിരുന്നു നമുക്ക്. ഇവളൊക്കെ തയ്ച്ചു തരുമോ എന്നുള്ളത് എനിക്കറിയില്ല, ഇതിനുള്ള കപ്പാസിറ്റി ഒന്നും ഇവൾമാർക്കില്ല എന്ന് പറയുകയാണേ. എന്നിട്ട് കരുണാകരൻ അങ്ങ് പോകണം കേട്ടോ. ഈ സമയത്ത് ജയന്തി പറയാണ്, അയാൾ എന്തെങ്കിലും പറയട്ടെ, അയാൾക്ക് നമ്മുടെ കഴിവിനെക്കുറിച്ചൊന്നും അറിയില്ല, കുറേ കുറ്റം പറയാൻ മാത്രമല്ലേ അയാൾക്ക് അറിയുള്ളൂ. ഞങ്ങൾ എന്തായാലും തയ്ച്ച് തന്നിരിക്കും പ്രിയ, നീ പൊയ്ക്കോ എന്ന് പറയണേ. അങ്ങനെ പ്രിയൻ പറയാണ്, എല്ലാവരും ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം, പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞ് സമയം കളയേണ്ട ആവശ്യമില്ല, എല്ലാവരും നല്ല പോലെ തന്നെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉച്ചയ്ക്ക് ബിരിയാണിയാണ്, അത് തരാൻ പോണ നന്ദനാണ്. നന്ദൻ എന്ന് പറഞ്ഞാൽ മുക്ത ഗന്ധർവനായിട്ട് അഭിനയിക്കാൻ കൊണ്ടുവന്ന ആളില്ലേ, അയാളാണേ. ഞാനോ പാർവതി മുമ്പിൽ അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും അയാൾ പറയുക, ആ ഉറപ്പായിട്ട് ഞാൻ ബിരിയാണി തരാമെന്ന് പറയാം. ആ തരും തരും തരും, തരണമല്ലോ, ഇവൻ ഒറ്റയൊരുത്തൻ കാരണമാണല്ലോ ഈ ഓർഡർ ഇവിടെ നടക്കുന്നത് തന്നെ. രേവതിയുടെ കല്യാണത്തിന് പൂമാലയിട്ട് എല്ലാവരും തയ്യാറെടുക്കുമ്പോൾ ഈ നന്ദൻ പറയാണ് പാർവതിയുടെ മുമ്പിൽ ഇവൻ നന്ദൻ കുറച്ച് ക്വാളിറ്റി ഉള്ളവനാണെന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് പോകാൻ പാടില്ല എന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നന്ദൻ ഇടപെട്ടിട്ട് എല്ലാവരും കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ കല്യാണം വീട്ടിൽ വെച്ചിട്ട് നന്ദനാണെങ്കിലോ ഇതെല്ലാം പറഞ്ഞ് ധരിപ്പിച്ച് പ്രണയ ജോഡികളായിട്ട് അവർ വരികയാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെയൊന്നും അല്ല നടക്കുന്നത്, വേറെ രീതിയിലാണ്. അങ്ങനെ പാർവതി പറയണത്, എല്ലാ ദിവസവും 2 ടീയാണ് നമുക്കുള്ളത്, ഇന്ന് ഞാൻ 2 എക്സ്ട്രാ എൻ്റെ ചിലവിൽ തരാമെന്ന് പറയുകയാണേ. രാവിലെ 2 ടീ എക്സ്ട്രാ ഉണ്ടാവും, വൈകിട്ടും അതുപോലെ ഉണ്ടാവും എന്ന് പറയണേ. അപ്പോൾ എല്ലാവരും സൂപ്പറായിട്ടുണ്ട് പാർവതി എന്ന് പറയണേ. അതിനുശേഷം ക്ലീനിങ്ങിലും മറ്റു കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പോൾ ഈ നന്ദൻ മനസ്സിൽ വിചാരിക്കണം, ഇതെൻ്റെ കൈവിട്ട് പോയല്ലോ, ഇതിപ്പോൾ എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, പുതിയ എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിച്ചാൽ മതിയാവും എന്നുള്ളത് മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഗോഡൗണിൽ ചെന്നിട്ട് ആ നൂല് സൂചിയൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പറയണേ. ഏ വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയണം കേട്ടോ. പിന്നെ മോഹനും അവനും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് മെഷർമെൻറ്റ് എടുക്കാനും പറ്റും. ഞാൻ പോയിട്ട് ഗോഡൗണിലെ കാര്യങ്ങളൊക്കെ നോക്കാം, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നന്ദൻ ഗോഡൗണിലേക്ക് പോകണം. ഈ സമയത്ത് നമ്മുടെ പാർവതി ആണെങ്കിലോ ചായയായിട്ട് എല്ലായിടത്തേക്കും വരികയാണ് കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ് എടുക്കുന്ന തിരക്കിലാണെങ്കിലോ പാർവതി ചായ കൊടുക്കുമ്പോഴേക്കും പ്രിയൻ അത് വാങ്ങാൻ ശ്രമിക്കുമ്പോഴേക്കും പ്രിയൻ്റെ കയ്യിലായി പോകും കേട്ടോ. അപ്പോൾ പാർവതിക്ക് എന്തോ പോലെ ആയിപ്പോവേ. അപ്പോൾ പെട്ടെന്ന് കൈ ഇങ്ങനെ വലിക്കുകയാണ് കേട്ടോ. അയ്യോ പാർവതി സോറി, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല കേട്ടോ, അറിയാതെ പറ്റിപ്പോയതാണ്. അപ്പോൾ കുഴപ്പമില്ല, ഞാൻ കണ്ടതല്ലേ, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായെന്ന് പറയണേ. അങ്ങനെ ഇവിടെ നിന്നും അങ്ങനെ പണിയുണ്ട്, ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകട്ടെ. അങ്ങനെ പാർവതി എല്ലാവർക്കും ചായ കൊടുത്തോണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നന്ദനെയാണ് കേട്ടോ. നന്ദനാണെങ്കിലോ ഗന്ധർവനാണ്. ഗന്ധർവനായിട്ട് അഭിനയിക്കാനായിട്ട് നമ്മുടെ മുക്ത വരുത്തിയിട്ടുള്ള ആളാണ്. അപ്പം നന്ദനാണെങ്കിലോ ഗോഡൗണിൽ ചെന്നിട്ട് ചിന്തിക്കുകയാണ്, എങ്ങനെയെങ്കിലും പാർവതിക്കും എനിക്കും ഇടയ്ക്ക് റൊമാൻസ് വർക്കൗട്ട് ആവണം, അതിന് വേണ്ടിയിട്ട് റാക്കിൻ്റെ മുകളിൽ നിന്ന് ഇതെടുക്കാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അവളെ പിടിക്കും, അപ്പോൾ ആ സമയത്ത് നമ്മൾ അവിടെ നിന്ന് മിണ്ടും, എന്നിട്ട് ഞങ്ങളുടെ റൊമാൻസ് വർക്കൗട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ പാർവതിയോട് ചോദിക്കണം, പാർവതി എൻ്റെ കൂടെ ഒന്ന് ഗോഡൗണിലേക്ക് വരാമോ, ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്നൊക്കെ പറയണേ. ആ സാറ് ചായ കുടിച്ചില്ലല്ലോ, സാറ് ചായ കുടിക്കുമെന്ന് പറയണ്ട. ഈ സമയത്ത് സൗന്ദര്യം പറയാം, വേണ്ട വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം. നന്ദനോട് ക്രഷ് നമ്മുടെ സൗന്ദര്യക്കുണ്ടല്ലോ, അപ്പോൾ ഈ ചായയിൽ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്, കുടിച്ചോ കുടിച്ചോ, എന്നിട്ട് സ്നേഹത്തോടെ തന്നെ വേണ്ടെന്ന് പറയരുതെന്ന് പറഞ്ഞിട്ട് പറയണ്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ജയന്തിക്ക് അവർക്കൊക്കെ ഭയങ്കര ചിരി വരികയാണ്. അപ്പം നന്ദൻ പറയാണ്, എങ്ങനെയുണ്ട്, കൊള്ളാം, ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം കേട്ടോ നന്ദൻ. ഈ സമയത്ത് അരവിന്ദനാണെങ്കിലും ഗുണ്ടകളോട് പറയണം, നിങ്ങളെല്ലാവരും കൂടി പാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം, പാക്കിങ്ങിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ മരുന്ന് കൂടെ വെക്കണം, അതാരും കാണാനും പാടില്ല, അത്രയും ബിസി ആയിട്ടുള്ള ദിവസമാണ്, ആരും ശ്രദ്ധിക്കില്ല, ആരെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും, ലക്ഷങ്ങളുടെ കോടികളുടെ ബിസിനസ്സുള്ള ഒരു കാര്യമാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പേടിക്കണ്ട, ഇന്നെല്ലാവരും നല്ല രീതിയിൽ തിരക്ക് പിടിച്ച ദിവസമാണ്, ഇന്ന് എന്ത് നടന്നാലും ആരും അറിയില്ല, ചേട്ടൻ എന്നെ വിശ്വസിക്കുമെന്ന് പറയുകയാണെ. അങ്ങനെ ഇവന്മാരുമായിട്ട് ചേർന്ന് കമ്പനിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അരവിന്ദൻ. അടുത്ത സീനിൽ പിന്നെ കാണിക്കുന്നത് നന്ദനെയാണ് കേട്ടോ. പാർവതി, നീ ഇത് കഴിയുമ്പോൾ ഒന്ന് വന്നു കഴിഞ്ഞാൽ മുകളിലാണെങ്കിൽ ബോക്സ് വെച്ചിട്ടുണ്ട്, അതെന്നെ കൊണ്ട് എടുക്കാൻ പറ്റില്ല, ആ റാക്കിൻ്റെ മുകളിൽ കയറിയിട്ട് നീ ഒന്ന് വന്നേ പറ്റുള്ളൂ. സാർ ഞാനിങ്ങനെ മുകളിൽ കയറുക? അത് കുഴപ്പമില്ല, നീ വാ, എനിക്ക് ആക്രോഫോബിയ എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ട്, ഞാൻ ഉയരങ്ങളിലേക്ക് പോകുന്തോറും എനിക്ക് തല ചുറ്റി വീഴും, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, പറ്റില്ലെങ്കിൽ ഞാൻ എടുത്തോളാം എന്ന് പറയണേ. ഇത് നമ്മുടെ മറ്റേ പെൺകുട്ടി കേൾക്കുന്നുണ്ട്. എന്നിട്ട് പാർവതി ഗോഡൗണിൽ ചെന്നിട്ട് ഇത് എടുക്കാൻ പോകണത്. സാറ് ഞാനെങ്ങനെ എടുക്കും, നല്ല ഉയരത്തിലാണല്ലോ, ഈ ഷോൾഡറിൽ എൻ്റെ ഷോൾഡറിൽ പിടിച്ചിട്ട് ഈ ടേബിളിൽ പിടിച്ചിട്ട് കയറിക്കോ. അങ്ങനെ കയറുകയാണേ. അങ്ങനെ ധൈര്യമായിട്ട് കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ പാർവതി ആണെങ്കിലോ വേറെ വഴിയില്ലാത്ത കാരണം ഷോൾഡറിൽ പിടിച്ച് കയറാൻ നിൽക്കുന്ന സമയത്ത് സൗന്ദര്യം പറഞ്ഞേ, പാർവതി നീ എന്തായി ചെയ്യാൻ പോകുന്നത്? അപ്പോൾ പാർവതി പറയാം, ആ സൗന്ദര്യോ നീ എന്താ ഇവിടെ? അതെ ഞാൻ നൂലെടുക്കാൻ വേണ്ടി വന്നേ. എങ്കിൽ പോയി എടുത്തോ. അല്ല നീ ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നേ, മുകളിലോട്ട് കയറാൻ പോവാണോ? ഹാഫ് സാരിയിൽ കൊടുത്തിരിക്കുന്ന ഹാഫ് സാരി എടുത്തോണ്ട് ആരെങ്കിലും ഇതിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറുമോ? ഇത് കേട്ടത് നമ്മുടെ നന്ദൻ തന്നെ ഞെട്ടിപ്പോണേ. അയ്യോ ഞാനത് ഓർത്തില്ല കേട്ടോ പാർവതി, ക്ഷമിക്കട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്ക് സൗന്ദര്യം പറയാം, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ കയറി എടുത്തോളാം, നീ നന്നായിട്ട് പിടിച്ചോളണം കേട്ടോ എന്ന് പറയണേ. നിനക്ക് വേറെ ജോലിയില്ലേ, നീ പോയിട്ടെ വേറെ ജോലി എന്തെങ്കിലും ചെയ്യാൻ നോക്കുമെന്ന് പറയണേ. അങ്ങനെ 8ൻ്റെ പണി കിട്ടുകയാണ് നമ്മുടെ സൗന്ദര്യക്ക്. ഞാനിതിൻ്റെ മേലെ കയറി ഇതെടുക്കാം, ഞാൻ എന്തിനാ നിന്നെ പിടിക്കുന്നത്? അല്ല നന്ദ നീ ഈ ബെഞ്ചിൽ നന്നായിട്ട് പിടിച്ചോളൂല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ ബെഞ്ച് തട്ടിയിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് തട്ടിയിടാൻ പറ്റുന്നില്ല. നന്ദനത് മനസ്സിലായി. നന്ദൻ എന്നിട്ട് അവളോട് ദേഷ്യപ്പെടും, നിനക്ക് വേറെ പണിയില്ല, നീ എന്തിനാണ് തട്ടിയിടാൻ നോക്കുന്നത്, മര്യാദയ്ക്ക് എടുത്തിട്ട് ഇറങ്ങി വാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ഇവൾ തെന്നി വീഴുന്ന പോലെ അങ്ങ് വീഴുകയാണ് കേട്ടോ. നന്ദൻ്റെ മേലെ കൂടെയാണ് വീഴുന്നത്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓടി വരികയും ആകെ എല്ലാവരും നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കും ഇവിടെ എന്താ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് എണീറ്റ് പോടി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്.